ഓർത്തഡോക്സ് യാക്കോബായ സഭാ തർക്ക പരിഹാരത്തിനുള്ള ഓർത്തഡോക്സ് സഭാധ്യക്ഷന്റെ ആഹ്വാനം ആത്മാർത്ഥതയോടെയാണെങ്കിൽ യാക്കോബായ സഭ അതിനോട് സഹകരിക്കുമെന്ന് യാക്കോബായ സഭ നിയുക്ത ശ്രേഷ്ഠ ബാവ ജോസഫ് മാർ ഗ്രിഗറിയോസ്. പള്ളി തർക്കത്തിൽ പരിഹാരത്തിനായി സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന് ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു. സിറിയയിൽ പ്രശ്നം രൂക്ഷമായതിനാൽ സന്ദർശനം വെട്ടിച്ചുരുക്കി നാളെ പാത്രിയാർക്കീസ് ബാവ മടങ്ങും.
സഭാതർക്കം അവസാനിപ്പിക്കാൻ നിയമവഴി മാത്രമല്ല മുന്നിലുള്ളതെന്നും സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിക്കാമെന്നും എല്ലാത്തിനും പരിഹാരം ഉണ്ടാകട്ടെയെന്നും യാക്കോബായ സഭ നിയുക്ത ശ്രേഷ്ഠ ബാവ ജോസഫ് മാർ ഗ്രിഗോറിയസ് പറഞ്ഞു.
ആരോടും വൈരാഗ്യമില്ല, മുൻവിധിയോടുകൂടി ഒന്നും സംസാരിക്കുന്നുമില്ല. നമുക്ക് സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിക്കാം, നിയമത്തിന്റെ ഭാഷയിലല്ല, സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിക്കാം. അതാണ് കർത്താവ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ശത്രുക്കളോടെന്ന പോലെയല്ല, സഹോദരങ്ങളോടെന്ന പോലെ നമുക്ക് സംസാരിക്കാം. എല്ലാറ്റിനും പരിഹാരമുണ്ടാകണം. അതിലേക്കുള്ളതായ മാർഗങ്ങൾ തുറക്കപ്പെടട്ടെ. ബഹുമാനപ്പെട്ട നീതിന്യായ കോടതികൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ജനത്തിന്റെ വിശ്വാസം, അവരുടെ അവകാശം, അവരുടെ പൈതൃകം അത് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് പരിശുദ്ധ സഭ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും.
യാക്കോബായ സഭയുടെ അസ്തിത്വം സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുണ്ടാകണമെന്ന് പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു. കോലഞ്ചേരിയിൽ സഭാആസ്ഥാനത്ത് തോമസ് പ്രഥമൻ ബാവയുടെ നാൽപ്പതാം ഓർമ്മദിനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ.
Back then, the chief minister made a promise in front of the late Catholicos, and he himself, the chief minister, repeated that promise during the funeral.
ശ്രേഷ്ഠ ബാവാ തിരുമേനിയുടെ മഹാപൗരോഹിത്യ സുവർണ ജൂബിലിയുടെ സന്ദർഭത്തിൽ ആദരണീയനായ മുഖ്യമന്ത്രി ഇവിടെ വന്ന് ഒരു ഉറപ്പ് നൽകുകയുണ്ടായി. ഈ പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ അസ്തിത്വം നഷ്ടപ്പെടാത്ത രീതിയിൽ ഈ സഭയ്ക്കുടെ നീതിക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം ചെയ്യുമെന്ന് അദ്ദേഹം നൽകിയതായ വാഗ്ദാനം.
സിറിയയിലെ കലുഷിതമായ സാഹചര്യം മൂലം മടങ്ങുന്നുവെന്നും സിറിയയിൽ സമാധാനം പുലരാൻ പ്രാർത്ഥിക്കണമെന്നും പാത്രിയാർക്കീസ് ബാവ അഭ്യർത്ഥിച്ചു. കേരളത്തിലെ സന്ദർശനത്തിന് ശേഷം ഈ മാസം പതിനേഴിന് മടങ്ങാനായിരുന്നു നേരത്തെ പാത്രിയാർക്കീസ് ബാവയുടെ തീരുമാനം. Amrita News, Kochi.